അഭിലാഷേ, സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ചർച്ചകൾക്ക് വരുമ്പോൾ മിനിമം ആ പത്രസമ്മേളനം ഒന്ന് കണ്ടിട്ട് വേണം വരാനായിട്ട്. അതുപോലും കണ്ടില്ലെന്നാണ് BJPയുടെ പ്രതിനിധിയുടെ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. കാരണം അതിനകത്ത് ഏത് ബൂത്ത്, പിന്നെ ബ്രസീലിയൻ യുവതി എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ അറിയാം, അതിനകത്ത് എനിക്ക് തോന്നുന്നു അദ്ദേഹം അത് കാണാതെ ആയിരിക്കും വന്നിരിക്കുന്നത്. കാരണം ഇതിനെ സംബന്ധിച്ച് ഒന്നും കണ്ടിട്ട് കാര്യമില്ല. കാരണം കണ്ടിട്ട് പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിയുന്ന കാര്യമില്ല. അഭിലാഷ്, ഞാൻ ഒറ്റ ചോദ്യം ചോദിച്ചോട്ടെ, നമ്മുടെ ഈ BJP നേതാവ് ഗോപാലകൃഷ്ണൻ, ബി ഗോപാലകൃഷ്ണൻ കാശ്മീർ മുതൽ ഞങ്ങൾക്ക് ജയിക്കാനുള്ള മണ്ഡലങ്ങൾ കൊണ്ടുവന്ന ആൾക്കാരെ ഞങ്ങൾ ചേർത്ത് ഞങ്ങൾ വോട്ട് ചെയ്ത് വിജയിക്കും എന്ന് പറഞ്ഞ വീഡിയോ വ്യാജമാണെന്ന് അങ്ങേക്ക് അഭിപ്രായമുണ്ടോ? അഭിലാഷ് മോഹൻ അറിയാവോ അതങ്ങനെ പറഞ്ഞത്?
അതും വ്യാജമാണെന്നാണ് BJP claim ചെയ്യുന്നത്. കിരൺ റിജിജു നമ്മളൊക്കെ കണ്ണുകൊണ്ട് നഗ്നനേത്രങ്ങൾ കൊണ്ട് കണ്ടതാണ്.
അതാണ് ഇപ്പോ ശ്രീ ഗോപാലകൃഷ്ണൻ ആ പറഞ്ഞത് വ്യാജമാണെന്നാണ് കിരൺ റിജിജു പറഞ്ഞേക്കുന്നത്. അപ്പൊ പിന്നെ ഈ BJPയുടെ പ്രതി ജിതിൻ വന്ന് ഇത് പറയുന്നതിനൊന്നും അർത്ഥമില്ലല്ലോ. നമ്മൾ മൈൻഡ് ചെയ്യാ, തള്ളിക്കളയാൻ മാത്രമേ മാർഗമുള്ളൂ. ഞാൻ ഒരു കാര്യം പറയാം അഭിലാഷേ, എനിക്ക് മഹാത്മാഗാന്ധിയുടെ ഇന്ത്യ, നെഹ്റുവിന്റെ ഇന്ത്യ, ഇന്ദിരയുടെയും രാജീവിന്റെയും രക്തം കൊണ്ട് ചുവന്ന ഇന്ത്യ വർഗീയതയ്ക്ക് കീഴ്പ്പെട്ടു എന്ന് 2019-ലും 2024-ലും തെരഞ്ഞെടുപ്പിന്റെ വിധി വന്നപ്പോൾ ഞാൻ വിശ്വസിച്ചിരുന്നില്ല.
ആ ബൂത്ത് നമ്പർ പറയും. ഞാൻ
തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് പലയിടത്തും വീറോടുകൂടി തന്നെ ഈ രാജ്യം വർഗീയതയ്ക്ക് അങ്ങനെ കീഴടങ്ങില്ല, 2014-ൽ വന്ന അബദ്ധം തിരുത്തും എന്ന് വിശ്വസിച്ചിരുന്ന ഒരാളാണ് ഞാൻ. 2024-ലെ തെരഞ്ഞെടുപ്പിൽ ഒരു കാരണവശാലും ഇത് സംഭവിക്കില്ല എന്ന് വിശ്വസിച്ചിരുന്ന ആളാണ് ഞാൻ. കാരണം എനിക്ക് എൻ്റെ നാടിനെ കുറിച്ച് ബോധ്യമുണ്ടായിരുന്നു. എൻ്റെ നാട്ടിലെ ഈ പറയുന്ന 85% മേൽ വരുന്ന ഭൂരിപക്ഷ സമുദായം വർഗീയവാദികളല്ല എന്ന് കൃത്യമായ ബോധ്യം എനിക്കുണ്ടായിരുന്നു. ഇന്ന് എൻ്റെ ആ ബോധ്യത്തെ ഊട്ടി ഉറപ്പിച്ചതാണ് ഇന്നത്തെയും കഴിഞ്ഞ 2 തവണത്തെയും പത്രസമ്മേളനങ്ങൾ രാഹുൽ ഗാന്ധിയുടെ. ഈ രാജ്യം വർഗീയതയ്ക്ക് കീഴടങ്ങിയതല്ല, മറിച്ച് ഈ രാജ്യത്തെ വോട്ട് കൊള്ളയിലൂടെ തട്ടിയെടുത്ത സർക്കാരാണ് നരേന്ദ്രമോദിയുടെ സർക്കാരുകൾ എന്നുള്ളത് കൃത്യമായ ബോധ്യം വരിക. ഇന്നെല്ലാവർക്കും ഇന്ന് ആ പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത ആൾക്കാർ നേരിട്ട് വന്ന് അവിടെ ഇത് ചെയ്തല്ലോ. എങ്ങനെയാണ് ഈ വോട്ടുകൾ ഇത്തരത്തിൽ ഉണ്ടായത് എന്നുള്ളതിനെ സംബന്ധിച്ച് പറയാൻ കഴിയുമവർക്ക്? ഇവർ 0 വീട്ടു നമ്പറിട്ട വോട്ടുകളുണ്ടായിരുന്നു. എന്തായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞത്? വീടുകളില്ലാത്തവർക്ക് വേണ്ടി, വീടുകളില്ലാത്തവർക്ക് വോട്ട് ചേർക്കാൻ കഴിയുമോ? ഒരാള് ഒരു വീട്ടിലെ അഡ്രസ്സിൽ ഇത്ര നാൾ താമസിക്കുക എന്നുള്ളതാണല്ലോ ആദ്യത്തെ ക്രൈറ്റീരിയ. അങ്ങനെ വീടുകളില്ലാത്തവർക്ക് വോട്ട് കൊടുത്ത ആൾക്കാർ ഇന്നിപ്പോ അതിന്റെ ആളെ കൃത്യമായിട്ട് അവരുടെ സ്ഥലത്ത് പോയി കണ്ടുപിടിച്ചല്ലോ. എലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് വെച്ച വിവരങ്ങൾ മുഴുവൻ കള്ളമാണെന്ന് കൃത്യമായ തെളിവിലൂടെ രാഹുൽ ഗാന്ധി രാജ്യത്തോട് പറയുകയല്ലേ, ഇല്ലേ?
ശരി
അപ്പോ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ നിമിഷം വരെ, ഇപ്പൊ മാസങ്ങൾ എത്രയായി, ഈ നിമിഷം വരെ ഈ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന, ആർക്കെങ്കിലും ഒരാൾക്ക് ബോധ്യപ്പെടുന്ന കൃത്യമായ മറുപടി പറയാൻ സാധിച്ചിട്ടുണ്ടോ? ഈ ഉയർന്ന ആരോപണത്തിൽ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യത മുഴുവൻ, ജനാധിപത്യത്തിന്റെ വിശ്വാസ്യത മുഴുവൻ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയല്ലേ? ഏതെങ്കിലും ഒരു തരത്തിൽ ഈ ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി പറയുന്നുണ്ടോ?
ശരി
പറയുന്നില്ലെന്ന് മാത്രമല്ല, അങ്ങനെ എടുക്കുന്ന കാര്യങ്ങൾ ഇപ്പൊ കണ്ടില്ലേ, ഫോം 6ഉം 4 7ഉം ഇപ്പൊ ലഭ്യമല്ല. പുതിയ വോട്ടുകളുടെ ഡിലീഷനും പുതിയ വോട്ടുകൾ ചേർക്കുന്നത് സംബന്ധിച്ച് ആദ്യത്തെ പത്രസമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി ആക്ഷേപങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞപ്പോൾ അതിനെ ജസ്റ്റിഫൈ ചെയ്യാൻ കഴിയാതെ വന്നപ്പോൾ ആ ഫോമുകൾ ലഭ്യമല്ലാതെയാക്കി മാറ്റി, ഇല്ലേ? ഇങ്ങനെ ഒരു തരത്തിൽ വിശ്വാസ്യതയില്ലാത്ത വോട്ടുകൾ എങ്ങനെയാണ് ചേർക്കപ്പെടുന്നത്? മറുപടി പറയാൻ സാധിച്ചിട്ടുണ്ടോ?
ശരി.
BLO-മാരെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, BLO-മാർക്കപ്പുറം ഇത് സെൻട്രലൈസ്ഡ് ആയിട്ട് കോൾ സെന്ററിൽ നിന്ന് ബോട്ടുകളെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് ഡിലീഷൻ എന്ന് അലന്തിലെ കാര്യങ്ങൾ ഉന്നയിച്ച് അദ്ദേഹം പറയണ്ടായി, ഇല്ലേ? അപ്പൊ വളരെ കൃത്യമായിട്ടുള്ള ആരോപണങ്ങൾ ഉണ്ടായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ നിമിഷം വരെ പറഞ്ഞിട്ടില്ല മറുപടി. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ട് ഞാൻ നിർത്തിയേക്കാം.
ആ
ഇന്ത്യയിലെ പ്രധാനമന്ത്രി ഏതൊക്കെ വിഷയങ്ങൾ അഭിപ്രായം പറയുന്ന ആളാണ്? വോട്ട് ചോരിയെ സംബന്ധിച്ച് ബീഹാറിൽ നടന്ന റാലി, 1300 കിലോമീറ്റർ റാലി നടന്നപ്പോൾ അവിടുത്തെ ഏതോ ഒരു വേദിയിൽ നിന്ന് ഏതോ ഒരു കോൺഗ്രസിന്റെ നേതാവ് ഈ നരേന്ദ്രമോദിയുടെ അമ്മയെക്കുറിച്ച് എന്തോ പറഞ്ഞു, ഇല്ലേ? അത് പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹം പൊതുജനരംഗത്ത് വന്ന് കണ്ണീരൊഴുക്കി, ബീഹാറിൽ ബന്ദാചരിച്ചു, എന്തൊക്കെ കാണിച്ചു. ഈ നിമിഷം വരെ വാരണാസിയിലെ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് അട്ടിമറി നടത്തിക്കൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വോട്ട് കള്ളയിലൂടെ പ്രധാനമന്ത്രി അയാളാണെന്ന് എന്ന് രാഹുൽ ഗാന്ധി ആവർത്തിച്ച് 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 പറഞ്ഞിട്ട് ഈ മനുഷ്യർ ഒരക്ഷരം മിണ്ടാനുള്ള ധൈര്യമുണ്ടോ?
ശരി.
അമിത്ഷാക്ക് ഒരക്ഷരം മിണ്ടാനുള്ള ധൈര്യമുണ്ടോ? എന്തുകൊണ്ടാണ് ഇവർ മിണ്ടാത്തത്? കള്ളത്തരത്തിന്റെ പുറകിൽ ഓടിക്കുന്നത് കള്ളന്റെ മുഖവുമായിട്ട് നരേന്ദ്രമോദി നിൽക്കുകയാണ്.
ശരി, ഓക്കെ.
ഇന്ത്യയുടെ ജനങ്ങളുടെ പൊതുമനസാക്ഷിയെ വഞ്ചിച്ചുകൊണ്ട് ഇന്ന് ആ വോട്ട് കൊള്ളയിലൂടെ പ്രധാനമന്ത്രി ആളാണ് നരേന്ദ്രമോദി. നേരിട്ട് പറഞ്ഞില്ലേ രാഹുൽ ഗാന്ധി? രാഹുൽ ഗാന്ധി നേരിട്ട് പറഞ്ഞില്ലേ, ആരോ ഒരാൾ അമ്മയെക്കുറിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞ് വിലപിച്ച നരേന്ദ്രമോദിക്ക് എന്താ ഇപ്പൊ ദാ ഈ വോട്ട് കൊള്ള, ഇതാണ് വസ്തുത, ഞങ്ങളിത് ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റാത്തത് എന്താ?
ശരി, ഓക്കെ. ശരി, എന്തുകൊണ്ട് എന്ന ചോദ്യം കോൺഗ്രസ് ഉന്നയിക്കും, സ്വാഭാവികം.
അപ്പൊ അതാണ് ഇവരുടെ നിശബ്ദത, ഇവരുടെ സമ്മതമായി കുറ്റസമ്മതമായി മാറുന്നതാണ്.
ശരി ശരി ശരി.